എന്താ പേരെന്താ?
മുസ്താഖ്.
മുസ്താഖ്. ആ കരയെന്ന് നീന്തുന്ന മുസ്താഖിനെ ഇങ്ങോട്ട് പിടിച്ചെട്ടിക്കൊണ്ടതാണ്. ഒരു ചലഞ്ച് പറ്റേ?
ആ, ആയിക്കോട്ടെ.
അക്സെപ്റ്റ് ചെയ്യോ?
ആ, ചെയ്യാം.
അവിടെ എത്ര ഉണ്ടാവും ഈ ഒരു ഭാഗത്ത്?
ഇവിടെ ഒരു 12.
12?
13.
അത് ഒരാളായിട്ടൊന്നും ഉണ്ടാവില്ല അല്ലേ?
ഏ?
ഏ?
ഒരാളധികമുണ്ട്.
എത്ര ഉണ്ടാവും? 12 മീറ്റർ ഷിപ്പ് വന്ന് ആ ഷിപ്പ് വന്ന് നിർത്തുന്ന ഏരിയ ആണ്.
ആ.
ഏകദേശം എന്തായാലും ഒരു ആറേഴ് ആൾക്കാരെ ഇതുണ്ടാവും അല്ലേ?
ആ, അതിന് മേലുണ്ട്. ആ.
അതിന്റെ മുകളിലുണ്ടാവും. ഓക്കെ, ഇവിടുന്ന് ചാടാൻ കഴിയോ?
ഇല്ല ഇല്ല.
ഏ?
പറ്റൂല.
അതെന്താ, കരയെന്ന് മാത്രം നീന്താൻ പറ്റുള്ളൂ?
ആ.
ഏ, കരയെന്ന് മാത്രം പറ്റുള്ളൂ. 2 റുപ്യ തരാം, 2000 റുപ്യ. ഓക്കെ ആണോ?
ആ.
ഏ?
ഓക്കേ.
അപ്പൊ എന്താ അവിടുന്ന് നീന്താ ഇവിടുന്ന് പഠിച്ചി? ഏ, അപ്പൊ ഇവിടുന്ന് നീന്താൻ പഠിച്ചി? ഓക്കെ ആണോ?
ഓക്കെ ആണ്.
ദാ മുസ്താഖ് ചാടാൻ പോവാണ്. നമ്മളൊരു ചലഞ്ച് ഇതാ ഇവിടുന്ന് കൊടുത്തതാണ്. പോവോ? ഓ. പോടാ. എന്റെ 2000 പോയിന്നാ തോന്നുന്നത്. വെറുതെ ആളെ പറ്റിക്കല്ലേ. ഇതെങ്ങോട്ടാ പോണ്? എന്റെ മോനെ, ഷിപ്പൊക്കെ വന്ന് നിർത്തി നിൽക്കുന്ന ഏരിയയിലാണ് ചാടിയത്. എന്താണ്, നിങ്ങൾ ചാടോ? ഇത് മലപ്പുറക്കാരൻ. നിങ്ങൾ ചാടോ? ഏ, ചാടൂല. ആ, ഇത്രേ ഉള്ളൂ. ശരിക്കും ഇവരെ പോലത്തെ ആൾക്കാരെ ശരിക്കും സമ്മതിക്കണം കേട്ടോ. കാരണം ഈ ഒരു ലക്ഷദ്വീപിലാണെങ്കിൽ പോലും ഇത്രക്കും ആഴത്തില്, കാരണം നമ്മളൊക്കെ ജസ്റ്റ് അവിടുന്ന് ഒരു മീറ്റർ 1.5 മീറ്റർ മാറുമ്പോഴത്തേനെ ബ്രീത്തിങ്ങിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരും. കാരണം നിങ്ങൾ ചെറുപ്പം മുതലേ ഇതിൽ സജീവമായിട്ട് നിൽക്കണോണ്ടായിരിക്കും അല്ലേ?